നമസ്കാരം. ഭാര്യയുടെ പീഡനത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയെന്ന് പരാതി. കർണാടകയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ പേറ്റാരു ഗൊല്ലപ്പള്ളിയെ ജനുവരി 26-ന് വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിവാഹമോചന കേസിൽ ജീവനാംശമായി 20 ലക്ഷം രൂപ ഭാര്യ ആവശ്യപ്പെട്ടതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് യുവാവിന്റെ കുടുംബം ആരോപിച്ചു. തന്റെ മരണത്തിന് ഭാര്യ ഫീബയാണ് കാരണക്കാരി എന്ന് വിശദീകരിക്കുന്ന ആത്മഹത്യക്കുറിപ്പും സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നാലെ സഹോദരൻ ഈഷയ്യ ഗൊല്ലപ്പള്ളി അശോക് നഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് സെക്ഷൻ 108 പ്രകാരം ഫീബയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. 2 വർഷം മുമ്പാണ് പേറ്റാരുവും ഫീബയും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനു ശേഷം നിരന്തര വഴക്കിനെ തുടർന്ന് ഇരുവരും വേർപിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. പേറ്റാരുവിന്റെയും സ്വകാര്യ സ്കൂൾ അധ്യാപികയായ ഫീബയുടെ വിവാഹമോചന ഹർജി കോടതിയുടെ പരിഗണനയിലാണ്. തിങ്കളാഴ്ച കോടതിയിൽ വാദം കേൾക്കുകയും ഫീബ 20 ലക്ഷം രൂപ ജീവനാംശമായി ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് ഇവരുടെ അഭിഭാഷകൻ വെളിപ്പെടുത്തി. ഇതാണ് പേറ്റാരുവിനെ അസ്വസ്ഥനാക്കിയതെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പേറ്റാരു പിതാവിനോട് ക്ഷമാപണം നടത്തുകയും മാതാപിതാക്കളെ പരിപാലിക്കാൻ സഹോദരനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഭാര്യയുടെ പീഡനം മൂലമാണ് താൻ മരിച്ചതെന്ന് വീട്ടുകാർ വെളിപ്പെടുത്തണമെന്നും അദ്ദേഹം കുറിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. മരുമകൾക്കെതിരെ ഭർത്തൃ വീട്ടുകാരും രംഗത്ത് വന്നു. മരുമകൾ തന്റെ മകനെ വഞ്ചിക്കുകയായിരുന്നുവെന്നും ബഹുമാനിച്ചിരുന്നില്ലെന്നും റെബേക്കാമ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരുവരും ഒരുമിച്ച് ഗോവയിലേക്ക് യാത്ര പോയപ്പോൾ ഇവൾ യാത്ര മുടക്കി പാതി വഴിക്ക് തിരിച്ചു വന്നു. ഇവൾക്ക് വിവാഹേതര ബന്ധമുണ്ട് എന്നിങ്ങനെയുള്ള കാരണങ്ങളാണ് മാതാവ് റെബേക്കാമ പ്രധാനമായും ആരോപിക്കുന്നത്. അധ്യാപികയായിരുന്ന മരുമകൾ വീട്ടിലെത്താൻ രാത്രി വൈകുമെന്നും സ്വന്തം അച്ഛനമ്മമാരോടൊപ്പം താമസിക്കാൻ വാശി പിടിക്കുമെന്നും ഇടയ്ക്കിടെ കണ്ടുമുട്ടുന്ന ആളെക്കുറിച്ച് മകൻ ചോദ്യം ചെയ്താൽ അത് നിഷേധിക്കുകയും തന്റെ വ്യക്തിജീവിതത്തിൽ ഇടപെടാൻ അവകാശമില്ലെന്ന് നിലപാടെടുക്കുകയും ചെയ്യുമെന്നും റെബേക്കാമ പറഞ്ഞു. അടിക്കടിയുള്ള തർക്കങ്ങൾ കാരണം യുവതി വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയും വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയെന്നും പോലീസ് പറഞ്ഞു. കർണാടകയിലെ Hubballi യിൽ തിങ്കളാഴ്ചയാണ് പേറ്റാർ തൂങ്ങി മരിച്ചത്. വിവാഹമോചന ഹർജി കോടതിയിൽ വാദം കേൾക്കാൻ നിശ്ചയിച്ച ദിവസം തന്നെ ഇയാൾ ആത്മഹത്യക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു.